ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. March 1 വെള്ളി, March 1 വെള്ളി, വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 29 മുതൽ 34 വരെയുള്ള വാക്യങ്ങളാണ്. ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 29 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ. ലേഖനം കോറിന്തോസുകാർക്കുള്ള ലേഖനം ഇന്നലെ വായിച്ചതിൻ്റെ ബാക്കിയാണ്. കോറിന്തോസുകാർക്കുള്ള ലേഖനം 9-ാം അധ്യായം 9 മുതൽ 15 വരെ, 11 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. കോറിന്തോസുകാർക്കുള്ള രണ്ടാം ലേഖനത്തിൻ്റെ 9-ാം അധ്യായം 11 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. നമ്മൾ ഈ ദിവസങ്ങളിൽ പറഞ്ഞു വരുന്ന, ഞാനിപ്പോൾ കുറച്ചായിട്ട് ആവർത്തിച്ചു പറയുന്നുണ്ട്, ദാനശീലം, മറ്റുള്ളവരുമായിട്ടുള്ളത് പങ്കുവയ്ക്കുക, ഈ ചിന്തകളൊക്കെയാണല്ലോ ഈ ദിവസം വന്നുകൊണ്ടിരിക്കുന്നത്. ബ്ലസ് 364-ൻ്റെ നമ്മുടെ ഈ ശുശ്രൂഷയിൽ, feed my sheep YouTube ചാനലിൻ്റെ ഈ ശുശ്രൂഷയിൽ ആവർത്തിച്ച് ഈ ദിവസങ്ങളിൽ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ ദിവസങ്ങളിൽ സഭ നൽകിയിരിക്കുന്ന വായനകൾ ആ ആശയം വരുന്നതാണ്. ബ്ലസ് 364-നോട് ചേർന്ന് ഗോൽഗോഥ എന്ന ശുശ്രൂഷയിൽ നിങ്ങൾ പങ്കെടുക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രത്യേകം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് ഗോൽഗോഥ. ഒപ്പം തന്നെ നമ്മുടെ സാംസ്, ഈശോയുടെ പ്രാർത്ഥനാ പുസ്തകം, the prayer book of Jesus, അതിൻ്റെ അടുത്ത എപ്പിസോഡ് ഇന്ന് ഇറങ്ങിയിട്ടുണ്ടാകും. ഇന്നല്ല, നാളെ, അതായത് March 1-ാം തീയതി തന്നെ. നിങ്ങൾക്കിപ്പോൾ 29-ാം തീയതി വൈകിട്ട് നിങ്ങളിലേക്ക് എത്തുകയാണല്ലോ. March 1-ാം തീയതി വെള്ളിയാഴ്ച സങ്കീർത്തനത്തിൻ്റെ 23-ാം സങ്കീർത്തനമാണ് നമ്മൾ പാടിയിടുന്നത് ഈ ദിവസങ്ങളിൽ. അപ്പോൾ അതിൻ്റെ ഒരു വ്യാഖ്യാനത്തിൻ്റെ, ചെറിയൊരു വ്യാഖ്യാനത്തിൻ്റെ എപ്പിസോഡ്, അതിനോട് ചേർന്ന് അതിൻ്റെ ആലാപനം, അതിൻ്റെ ചാൻറ്റിങ്, 23-ാം സങ്കീർത്തനം. പ്രത്യേകിച്ച് ഞാൻ പറയുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ പരീക്ഷാക്കാലമൊക്കെ അല്ലേ. 23-ാം സങ്കീർത്തനം വലിയ ദൈവാശ്രയത്വത്തിൻ്റെ സങ്കീർത്തനമാണ്. അപ്പോൾ കുഞ്ഞുങ്ങളോടൊക്കെ രാവിലെ ഇതൊന്ന് പാടി പ്രാർത്ഥിച്ചിട്ടൊക്കെ പരീക്ഷയ്ക്ക് പോകാൻ, സ്കൂളിലേക്ക് പോകാൻ ഒരുങ്ങുന്നതൊക്കെ നല്ലതാണ്. അവരെ ഒന്ന് കേൾപ്പിച്ചിട്ടൊക്കെ വിടുന്നത്, ഭക്ഷണം കഴിക്കുന്ന നേരത്താണെങ്കിലും അതൊന്ന് കേട്ടോട്ടെ, അവർ ഒരു വലിയ ആശ്വാസമായിരിക്കും അത്. യെസ്, അപ്പോൾ പറഞ്ഞു വന്നത് ഇങ്ങനെ പല ശുശ്രൂഷകളുണ്ട്, ആകുന്നത് പോലെയൊക്കെ എല്ലാത്തിലും പങ്കെടുക്കാൻ. മദറിൻ്റെ കൽക്കട്ട ഒരു സൈഡിലൂടെ വന്നുകൊണ്ടിരിക്കുന്നു. 3 എപ്പിസോഡായി. അടുത്ത എപ്പിസോഡ് അടുത്ത ദിവസം നിങ്ങളിലേക്ക് എത്തും. സമയം പോലെ ഇതൊക്കെ കാണാനും പ്രാർത്ഥിക്കാനും അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളാനും നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുക, നിങ്ങളിൽ തന്നെ ഒരു മാറ്റം ഉണ്ടാകുക. ഒപ്പം എനിക്ക് വേണ്ടിയും ഫീഡ് my ഷീപ്പിൻ്റെ ഈ മിനിസ്ട്രിയും ഒക്കെ ഓർത്ത് പ്രാർത്ഥിച്ചേക്കുക. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ ഈ ദിവസങ്ങളിലൊക്കെ കണ്ടിന്യൂസ് ഓട്ടത്തിലാണ്, നല്ല തിരക്കിലാണ്. അപ്പോൾ അതിനിടയ്ക്ക് പറ്റുന്നത് പോലെ സമയം കണ്ടെത്തി ഈ ശുശ്രൂഷയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം എനിക്ക് വേണ്ടിയും ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടിയും ഫീഡ് my ഷീപ്പിൻ്റെ ടീം അംഗങ്ങൾക്ക് വേണ്ടിയും സപ്പോർട്ടേഴ്സിന് വേണ്ടിയിട്ടും ഒക്കെ പ്രത്യേകം പ്രാർത്ഥനയിൽ ഓർത്തേക്കുക. എൻ്റെ ഇടവക സമൂഹത്തെ പ്രത്യേകം പ്രാർത്ഥനയിൽ ഓർത്തേക്കുക. തകഴി തെന്നടി സെയിൻറ്റ് റീത്ത ഇടവക സമൂഹത്തെ പ്രത്യേകം പ്രാർത്ഥനയിൽ ഓർത്തേക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഭാഗത്തേക്ക് വരാം. ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 29 മുതൽ 34 വരെയുള്ള വാക്യം. ശരിക്കും നമുക്ക് ഈ അടുത്ത കാലത്തല്ലേ ഈ സ്ട്രെസ്സൊക്കെ, ആ വാക്കൊക്കെ നമ്മൾ കേൾക്കാൻ തുടങ്ങിയത്. സ്ട്രെസ് ഉണ്ടാകുന്നു, ഡിപ്രഷൻ വരുന്നു, എന്താ പറയേണ്ടത്, നമ്മൾ ഡിപ്രഷന് മരുന്ന് കഴിക്കുന്നു, സൈക്കോളജിസ്റ്റുകളെ കാണുന്നു. അതൊക്കെ ഇപ്പോൾ വളരെ വളരെ കോമൺ ആയിട്ടുണ്ട്. അതായത് ഇന്നിപ്പോൾ സൈക്കോളജിസ്റ്റിനെ കാണുന്നു, ഒരു സൈക്കാട്രിസ്റ്റിനെ കാണുന്നു, വലിയ മഹാപരാധമൊന്നുമല്ല. കാരണം എന്താ, ശരീരത്തിന് രോഗം വരുന്നത് പോലെ തന്നെ നമ്മുടെ മനസ്സിനും രോഗങ്ങൾ വരും, ക്ലേശങ്ങളുണ്ടാകും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അത് പ്രോപ്പറായിട്ട് ചികിത്സിക്കണം. അതല്ലേ മച്യൂർഡായിട്ടുള്ള സമൂഹം ചെയ്യേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അത്തരം ചിന്തകളൊക്കെ സമീപകാലത്താണ് നമ്മുടെ ഇടയിലോട്ടൊക്കെ അത്ര എത്തിയത്. പക്ഷേ ഈശോ അന്നേ പറഞ്ഞു വെച്ചിരിക്കുന്നത് കണ്ടോ? അതാണ് ഈശോ എന്ന മാസ്റ്ററിൻ്റെ ഗുണം, ഈശോ എന്ന ഗുരുവിൻ്റെ ഗുണം. നമ്മൾ ഇന്നത്തെ നമ്മുടെ ഈ സൈക്കോളജിക്കൽ അത്തരം നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ആളുകൾ ഉപയോഗിക്കുന്ന കാറ്റഗറീസ് കർത്താവ് അന്നേ പറഞ്ഞു വെച്ചിരിക്കുക. ഇതാണ് എന്ത് തിന്നുമെന്നും എന്ത് കുടിക്കുമെന്നോ അന്വേഷിക്കേണ്ട, ആകുലചിത്തരാകേണ്ട, don't be worried, stressed out ആകാതെ, Tension അടിക്കാതെ. ടെൻഷനൊക്കെ കർത്താവ് അന്നേ പറഞ്ഞിരിക്കുക, ആകുലചിത്തരാകേണ്ട. ഈ ലോക ജനതയാണ് അതൊക്കെ അന്വേഷിക്കുന്നത്. നിങ്ങൾക്കിതെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ പിതാവിനറിയാം. അതായത് നിനക്ക് വേണ്ടത് അറിയാവുന്ന, അത് നിനക്ക് തരുന്ന ഒരപ്പ നിനക്കുണ്ട്. അങ്ങനെ ഒരപ്പ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഇത്രയും Tension? ശരിക്കും നമ്മളൊക്കെ വലിയ ആശ്വാസത്തിലേക്ക് വരേണ്ട ഒരു ചിന്തയാണ്. നമുക്കിന്ന് നമ്മുടെ പ്രാർത്ഥന പോലും വലിയ ടെൻഷനാണ്, സ്ട്രെസ്ഡ് ഔട്ട് ആകുക. ഒരു പ്രാർത്ഥന കഴിയുമ്പോൾ നമ്മളങ്ങ് ആർത്തലച്ച് പ്രാർത്ഥിച്ചിട്ടേ നമുക്കങ്ങ് ക്ഷീണമായി പോവുക. എന്തോ ഇങ്ങനെ പിടിച്ചു വാങ്ങിക്കുന്നത് കണക്കാണ് പല പ്രാർത്ഥനാ ശുശ്രൂഷകളും. നമ്മൾ ഈ ഒരു വിചാരം ഉണ്ടായാൽ മതി, നിനക്കെന്താ വേണ്ടതെന്ന് നിൻ്റെ അപ്പായിക്ക് അറിയാം. അങ്ങനെ അറിയാവുന്ന സ്നേഹനിധിയായ ശക്തനായ the all powerful, the mighty one, അധികാരമുള്ള ഒരപ്പ ഉള്ളപ്പോൾ ഇനി നിനക്കെന്തിനാടാ Tension? ശരിക്കും നമ്മൾ അങ്ങനെ നമ്മളോട് തന്നെ പറയണം എന്ന് വിചാരിച്ച് പ്രാർത്ഥിക്കാതിരിക്കണമെന്നല്ല, ഞാനിത് എപ്പോഴും പറയാറുണ്ട്. ഇത് കേൾക്കുന്ന പാടെ ചിലരുടനെ ഇതിൻ്റെ അങ്ങേയറ്റത്തോട്ട് പോകും. ആ അപ്പായിക്കെല്ലാം അറിയാം, ദൈവത്തിനെല്ലാം അറിയാം, പിന്നെ നീ പള്ളിയിൽ പോകേണ്ട കാര്യമില്ല, പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല, പുള്ളി നോക്കിക്കോളും. അല്ല അല്ല, പ്രാർത്ഥന എന്താണെന്നറിയാമോ? ആ അപ്പായുമായുള്ള ബന്ധമാണ്. പ്രാർത്ഥനയാണ് നമുക്ക് ഈ ബലം തരുന്നത്. എൻ്റെ അപ്പ ഉണ്ട്, എനിക്കെൻ്റെ അപ്പായെ അറിയാം. പ്രാർത്ഥിക്കാത്ത ഒരാൾ എങ്ങനെ ഈ അപ്പായെ അറിയും, എങ്ങനെ ഈ കോൺഫിഡൻസിലേക്ക് വരും? അതുകൊണ്ട് ആ ബന്ധത്തിലായിരിക്കുക പ്രധാനപ്പെട്ടതാണ്. പിന്നെയും താഴേക്ക് വരുമ്പോൾ പറയുന്നത്, ചെറിയ അജഗണമേ നിങ്ങൾ ഭയപ്പെടേണ്ട. ശരിക്കും നമുക്ക് ഈ കാലത്ത് ഗൗരവത്തോടെ ചിന്തിക്കണം. നമ്മൾ ചെറുതാണ്, പ്രത്യേകിച്ച് നമ്മൾ ജീവിക്കുന്ന ദേശത്ത് നമ്മൾ മൈനോറിറ്റിയും കഴിഞ്ഞിട്ട് അതിനകത്തെ മൈനോറിറ്റി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി ഭയപ്പാടുകളുണ്ട് നമുക്ക്. ശരിക്കും സാമൂഹികമായിട്ട് നമ്മളെയൊക്കെ ഈ നേരത്തെ പറഞ്ഞ Tension അടുപ്പിക്കുന്ന ഒത്തിരി പ്രശ്നങ്ങൾ നമ്മുടെ ചുറ്റും നടക്കുന്നുണ്ട്. നിങ്ങളതൊക്കെ ഈ ദിവസങ്ങളിൽ അറിയുന്നുണ്ട്. അപ്പം നമുക്കുള്ള ആശ്വാസത്തിൻ്റെ ദൂതാണ്, ചെറിയ അജഗണമേ നിങ്ങൾ ഭയപ്പെടേണ്ട, വിവേകത്തോടെ വിവേകത്തോടെ, വിത്ത് പ്രൂഡൻസ്, വിവേകത്തോടെ നമ്മൾ പ്രതികരിക്കണം. വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കണം, നമ്മൾ സജ്ജരാകണം. ഒരു സമൂഹം എന്ന നിലയിൽ നമ്മൾ പ്രിപ്പയർഡ് ആകണം, ഒരുമിച്ച് നിൽക്കണം. അതൊക്കെ ഉള്ളപ്പോഴും നമ്മൾ നിരാശപ്പെട്ടു പോകരുത്. ചെറിയ അജഗണമേ, നിങ്ങൾ ഭയപ്പെടേണ്ട, എന്തെന്നാൽ നിങ്ങൾക്ക് രാജ്യം നൽകാൻ നിങ്ങളുടെ പിതാവ് പ്രസാദിച്ചിരിക്കുന്നു. അത് നമുക്കടുത്തൊരു ദൂതാണ് ഈ നോമ്പ് കാലത്ത്, പ്രത്യേകിച്ച് സങ്കടങ്ങളൊക്കെ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടാകുന്നൊരു കാലത്ത്. അടുത്തത്, നിങ്ങളുടെ സമ്പത്ത് വിറ്റ് ദാനം ചെയ്യുവിൻ. അതിനോട് ചേർന്ന് കുറച്ച് വാക്കുകളുണ്ട്. നിങ്ങളുടെ സമ്പത്ത്, ഇതിൻ്റെ എക്സ്പ്ലനേഷൻ ശ്രദ്ധിച്ചിരിക്കണേ. നിങ്ങളുടെ സമ്പത്ത് വിറ്റ് ദാനം ചെയ്യുവിൻ. അങ്ങനെ ദാനം ചെയ്യുമ്പോൾ പഴകാത്ത പണസഞ്ചി നിങ്ങളുടെ കയ്യിലുണ്ടാകും. അല്ലെങ്കിൽ നിങ്ങളുടെ പണസഞ്ചിയൊക്കെ പഴകി ഉള്ളതൊക്കെ അതിനകത്തൂടെയൊക്കെ ഊർന്ന് പുറത്തോട്ട് പോകും. നിങ്ങൾക്ക് നശിക്കാത്ത നിക്ഷേപമുണ്ടാകും. എന്ത് ചെയ്യുമ്പോൾ? നിങ്ങൾക്കുള്ളത് വിറ്റ് ദാനം ചെയ്യും, മറ്റുള്ളവരിലേക്ക് കൂടെ നിങ്ങളുടെ നന്മയെ പങ്കുവയ്ക്കുമ്പോൾ. അപ്പം നമുക്കിതിന് വ്യക്തത വേണം, കുറച്ചുകൂടെ മനസ്സിലാക്കാനുണ്ട്. എന്താ അപ്പോൾ ഉദ്ദേശിക്കുന്നത് ശരിക്കും? അത് എങ്ങനെയാന്ന്, എന്ത് ഗ്രൗണ്ടിൽ നിന്നുകൊണ്ടാണ് നമ്മളിതൊന്ന് വർക്കൗട്ട് ചെയ്യുന്നത്? അതിൻ്റെ ഉത്തരമാണ് കൃത്യം ലേഖനത്തിൽ കിടക്കുന്നത്. ലേഖനം ഏതാ? എടുത്തേ, 2 കോറിന്തോസ് വായിക്കണം. ഹോംവർക്ക് വീണ്ടും ഓർമ്മിപ്പിക്കുക. 2 കോറിന്തോസ് 9-ാം അധ്യായം 11 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ വളരെ ശ്രദ്ധയോടെ ഇരിക്കണം. ബൈബിൾ ഉണ്ടെങ്കിൽ എടുക്കുകയാണെങ്കിൽ നല്ലതാണ്. 11-ാം വാക്യം ശരിക്കും ഒരു ക്ലാസിക്കൽ സ്റ്റേറ്റ്മെൻ്റ് ആണത്. 11-ാം വാക്യം, നിങ്ങൾ ഉദാരശീലരാകേണ്ടതിന് ദൈവം നിങ്ങളെ എല്ലാവിധത്തിലും സമ്പന്നരാക്കി. നിങ്ങൾ ഉദാരശീലരാകേണ്ടതിന്, ദാനമതികളാകേണ്ടതിന് ദൈവം നിങ്ങളെ സമ്പന്നരാക്കി. അതായത് നിനക്ക് ഈ കഴിവ് തന്നിട്ടുണ്ടോ കർത്താവ്? അതെന്തിനെന്നറിയാമോ? നീ ഉദാരമതിയാകേണ്ടതിന്, ദാനശീലം നിനക്കുണ്ടാകേണ്ടതിന്. നിനക്ക് സമ്പത്തുണ്ടോ? എന്തിനാണെന്നറിയാമോ? നിനക്ക് ദാനശീലമുണ്ടാകേണ്ടതിന്. നിനക്ക് മറ്റെന്തെങ്കിലും സൗകര്യങ്ങൾ, സ്വാധീനങ്ങളുണ്ടോ? എന്തിനെന്നറിയാമോ? ദാനശീലനാകേണ്ടതിന്. ശരിക്കും നമ്മളെ അനുഗ്രഹിച്ചത് നമ്മൾ മറ്റാർക്കെങ്കിലുമൊക്കെ അനുഗ്രഹമാകാനാണെന്ന് തിരിച്ചറിയണം. എന്നിട്ട് പിന്നെ താഴോട്ട് വരുമ്പോൾ പറയുകയാണേ, പൗലോസ് ശ്ലീഹായുടെ ക്ലാരിറ്റി ഈ കാര്യത്തിൽ, ഈ ശുശ്രൂഷ നിങ്ങളിപ്പം നിങ്ങളുടെ സമ്പത്തിൻ്റെ, നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ മെച്ചങ്ങൾ, ക്വാളിറ്റീസ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമ്പം എന്താ നടക്കുന്നതെന്ന് പൗലോസ് ശ്ലീഹ പറയുകയാണ്. ഈ ശുശ്രൂഷ വിശുദ്ധരുടെ ആവശ്യങ്ങൾ നിറവേറ്റുക മാത്രമല്ല. പൗലോസ് ശ്ലീഹായുടെ ഭാഷയിൽ വിശുദ്ധരെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികൾ, ദൈവജനം, സമൂഹം എന്നാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ പങ്കുവെക്കുമ്പോൾ അവരുടെ ചുറ്റുമുള്ള സാധുക്കളുടെ ആവശ്യങ്ങൾ നിറവേറ്റുക മാത്രമല്ല നിങ്ങൾ ചെയ്യുന്നത്. രണ്ട്, ദൈവത്തിനർപ്പിക്കുന്ന നിരവധി കൃതജ്ഞതാ സ്തോത്രങ്ങളിലൂടെ കരകവിഞ്ഞൊഴുകുകയാണ്. ശരിക്കും നിങ്ങൾ ദൈവസ്തുതി അർപ്പിക്കുകയാണ്. അതെങ്ങനെയാണെന്നറിയാമോ? നിങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ദൈവസ്തുതിയായിട്ട് മാറുന്നത് താഴേക്ക് വരുമ്പോൾ പൗലോസ് ശ്ലീഹ അത് രണ്ട് രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ നന്മ ചെയ്യാൻ ആവതുള്ളവരുണ്ടല്ലോ, അതിനുള്ള സാധ്യത കർത്താവ് തന്നിട്ടുണ്ട്, വേണമെന്ന് വെച്ചാൽ ചെയ്യാം, പക്ഷേ അതിനൊരു ഇൻസ്പിറേഷൻ കിട്ടുന്നില്ല. അങ്ങനെയുള്ളവരോടാണ് നിങ്ങൾ ആരെങ്കിലുമൊക്കെ സഹായിക്കുമ്പോൾ നിങ്ങൾ കേവലം അവരെ സഹായിക്കുക മാത്രമല്ല, ദൈവസ്തുതി ഉയർത്തുകയാണ് രണ്ട് രീതിയിൽ. ഒന്നാമത്തത്, 13-ാം വാക്യത്തിൻ്റെ അവസാനം ഇങ്ങനെയാണ്: നിങ്ങളുടെ ശുശ്രൂഷയെപ്പറ്റി ബോധ്യപ്പെട്ട് അവർ ദൈവത്തെ സ്തുതിക്കും. അതായത് ഒരു മനുഷ്യൻ സങ്കടപ്പെട്ടിരിക്കുക, ഒന്ന് ഓർത്ത് നോക്കണ്ട, ആൾക്ക് വീട് വയ്ക്കാൻ കാശില്ല, തികയുന്നില്ല. അയാൾ എന്ത് ചെയ്യും? അയാൾ പ്രാർത്ഥിക്കും, കർത്താവേ ആരെയെങ്കിലും നീ ഒന്ന് ഒരുക്കണേ, എന്നെ ഒന്ന് സഹായിക്കാൻ. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കിടയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരാൾ ഒരു ചെറിയ തുക ആൾക്കെടുത്ത് കൊടുക്കുന്നു. ആൾക്കിത് കിട്ടുന്ന പാടെ ആൾ ചെയ്യുന്നതെന്നറിയാമോ? ആൾ വീണ്ടും മുകളിലേക്ക് നോക്കും, എൻ്റെ കർത്താവേ നന്ദി, ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ കേട്ടല്ലോ, കൊടുത്തു തരാ, കൊടുത്തത് അപ്പുറത്തെ വീട്ടിലെ ചേട്ടനാ, നന്ദി ആർക്കാ ശരിക്കും പോകുന്നത്? മുകളിലേക്കാ. അതായത് നമ്മൾ ചെയ്യുന്ന, നമ്മൾ പങ്കുവെക്കുന്ന ഓരോ കാര്യത്തിൻ്റെ പേരിലും അപ്പുറത്ത് ദൈവസ്തുതി ഉയരുന്നുണ്ട്. അപ്പോൾ നീ നിസ്സാര കാര്യമാണോ ചെയ്തേ? ആരുടെയെങ്കിലുമൊക്കെ അധരങ്ങളിൽ ദൈവസ്തുതി ഉയർത്തി നമ്മൾ ദാനം ചെയ്യുമ്പോൾ, ഉദാരമതികളാകുമ്പോൾ, പുണ്യപ്രവർത്തികളിൽ ഏർപ്പെടുമ്പോൾ അത് ആരുടെയൊക്കെ അധരങ്ങളിൽ ദൈവസ്തുതിയായി മാറുന്നു. അടുത്തത് 14-ാമത്തെ വാക്യത്തിൻ്റെ അവസാനം, നിങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കും. ദൈവസ്തുതി ഉയർത്തുന്നത് മാത്രമല്ല, നോക്കിക്കേ, അതേ നേരത്തെ ഉദാഹരണം തന്നെ എടുത്തേ. ഈ മനുഷ്യൻ ഈ വീട് പണിയാനില്ലാതിരിക്കുമ്പോൾ, കഷ്ടപ്പെട്ടിരിക്കുമ്പോൾ ഒരാൾ കാശ് കൊടുത്തു, ഇയാൾ ദൈവത്തോട് പറഞ്ഞു, കർത്താവേ നന്ദിയുണ്ട് ഈശോയെ, പ്രാർത്ഥന കേട്ടല്ലോ. എന്നിട്ടൊരു കാര്യം കൂടെ പറയും, എനിക്കിത് തന്ന ആ ചേട്ടനില്ലേ, ഒരു കുറവും വരുത്താതെ കാക്കണേ കർത്താവേ, അദ്ദേഹത്തിൻ്റെ വീട്ടിലൊരു കുറവും നീ വരുത്തരുതേ, കാരണം എന്നെപ്പോലെ എത്രയധികം പേരെ സഹായിക്കാൻ അദ്ദേഹത്തിന് കഴിയും, അതിനുള്ള മനസ്സുണ്ട്, അതുകൊണ്ട് നീ ഇനിയും കൊടുക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. അപ്പോൾ ഓർത്തേക്ക് എൻ്റെ പ്രിയമുള്ള ദൈവജനമേ, ഈ നോമ്പ് കാലത്ത് മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കേണ്ടത്, നീ ആർക്കെങ്കിലും ഉപകാരം ചെയ്യുമ്പോൾ നീ കേവലം അവർക്കൊരു ഉപകാരം ചെയ്തു എന്നതിനേക്കാൾ ഉപരി ദൈവസ്തുതി ഉയർത്തിക്കൊണ്ടിരിക്കുക. രണ്ട് രീതിയിൽ. ഒന്ന്, ഈ സഹായം പറ്റുന്നവർ, അതിൻ്റെ പാത്രമാകുന്നവർ ദൈവത്തിന് നന്ദി പറയും. രണ്ട്, അവർ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതുകൊണ്ട് ഉദാരമതികളാകുക, ദാനശീലരാകുക. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, നീ ഞങ്ങൾക്കായി നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ ഞങ്ങളിൽ ദാനശീലം വളർത്താനുണ്ടെന്ന് തിരിച്ചറിയുന്നു. മറ്റുള്ളവരിലേക്ക് നന്മ പങ്കുവയ്ക്കുവാൻ ഞങ്ങൾ ഇനിയും ഉപകരണങ്ങളാക്കണേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.